ദേവസ്വം ബോർഡിനെ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ CPM ഉപയോഗിച്ചതുകൊണ്ടാണ് അന്താരാഷ്ട്ര ബന്ധമുള്ള സ്വർണ്ണക്കൊള്ള നടന്നതെന്ന് KC Venugopal.
എന്ത് അഭിമാനത്തോടെയാണ് മിസ്റ്റർ പിണറായി വിജയൻ നിങ്ങൾ ഈ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ ഇരിക്കുന്നത്? നിങ്ങളുടെ കാലത്ത് ഈ ശബരിമല സന്നിധാനത്ത് ആ പാവനമായ ഈശ്വര സന്നിധിയിലെ അയ്യപ്പന്റെ കട്ടളയും വാതിലും എല്ലാം അടിച്ചു മാറ്റി മുന്നോട്ട് കൊണ്ടുപോകുന്ന സാഹചര്യം നിങ്ങളുടെ ഭരണത്തിലുണ്ടായിട്ട് ഹൈക്കോടതി പറഞ്ഞതാണ് അന്താരാഷ്ട്ര മാനമുള്ള സ്വർണ്ണക്കടത്ത്. Devaswom board something different than other board. മറ്റു ബോർഡുകളിൽ നിങ്ങൾ ഇഷ്ടക്കാരെ തിരികെ കയറ്റുന്നുണ്ട്. കമ്മീഷൻ ഉണ്ടാക്കാനുള്ള വേദിയാക്കി മറ്റു ബോർഡുകളെ മാറ്റുന്ന നിങ്ങൾ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വിശ്വാസികൾ അവരുടെ വിശ്വാസ പ്രമാണങ്ങളെല്ലാം സമർപ്പിക്കപ്പെടുന്നതിന് വേണ്ടി നേതൃത്വം കൊടുക്കേണ്ട ഒരു ബോർഡിനെ നിങ്ങൾ രാഷ്ട്രീയ ഉദ്ദേശം വെച്ച് നടപ്പിലാക്കിയതിന്റെ പരിണിത ഫലമാണ് വിശ്വാസികളുടെ നെഞ്ചത്ത് മുറിവേറ്റ ഏറ്റവും വലിയ ഈ അന്താരാഷ്ട്ര ബന്ധമുള്ള സ്വർണ്ണക്കള്ളക്കടത്തുണ്ടായിരിക്കുന്നത്.
നാണം കെട്ടവന്റെ ആസനത്തിൽ വാല് കിളർത്താൽ അതും തണലെന്ന് പറയില്ല, അതുപോലെയാണ് കട്ടുമുടിച്ചു. പക്ഷെ ഇതൊന്നും എന്നെ ബാധിക്കുന്നതല്ല എന്നുള്ള രീതിയിലാണ് പിണറായി കൂട്ടർ.